കങ്കുവല ഞാനില്ല പാർട്ട് വണ്ണില്. Let us see, വിധി പോലെ നടക്കട്ടെ. I am so happy. നല്ല ഒരു ഫിലിം, നല്ല ഒരു ഹിസ്റ്റോറിക് ഫിലിം. ഞാൻ എൻ്റെ ചേട്ടനൊക്കെ അറിയാം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം ആഹ്, ഒരു ഹിസ്റ്റോറിക് ഫിലിമിൽ അഭിനയിക്കുമ്പോൾ ഫുൾ ഹെൽത്തിൽ, ഫുൾ മെന്റൽ ഹെൽത്തിലും ഫിസിക്കൽ ഹെൽത്തിലും അഭിനയിക്കണം. Let's see Kanguva two coming soon. Thank you.
ഈ കങ്കുവ എന്ന് പറഞ്ഞ പടം ഈ ബാലയുടെ ചേട്ടനല്ലേ ശിവ ഡയറക്ടർ? പടത്തിൽ ചാൻസ് കൊടുത്തില്ല, ഷൂട്ടിംഗ് ലൊക്കേഷനിലൊന്നും അടുപ്പിച്ചില്ല.
It's me Danny. അപ്പോൾ നമ്മുടെ ബാല റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേ. ബാലയുടെ ഫാമിലി മാറ്റേഴ്സ് ഒന്നുമല്ല കേട്ടോ, നമ്മൾ കങ്കുവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് വന്നേ. ബാലയുടെ ബ്രദറാണ് ശിവ, അദ്ദേഹമാണ് കങ്കുവ മൂവി ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളതായിരുന്നു എൻ്റെ നേരത്തെ ഒരു വീഡിയോയിലാണ്. ഓക്കെ, അപ്പോൾ ഒരു പോസ്റ്റർ കാണാനിടയായി. അപ്പോൾ അത് തപ്പി തപ്പി പോയപ്പോഴാണ് ഓരോ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, കങ്കുവയിൽ ഞാൻ ഉണ്ടാകും, കങ്കുവ ടൂവില ഞാൻ ഉണ്ടാകുമെന്ന് ബാല ഇപ്പോൾ പറയുന്നു. അസുഖം കാരണം അഭിനയിച്ചില്ല, പാർട്ട് വണ്ണിൻ്റെ കാര്യമാണ്. അപ്പം ഞാനും ആലോചിച്ചു, ഇത്രയും വലിയൊരു മൂവിയിൽ എന്തുകൊണ്ട് ബാല അഭിനയിച്ചില്ല എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. ആ സമയത്താണ് ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. രണ്ട് വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അതുപോലെ തന്നെ തിയേറ്ററിൽ നിന്ന് കങ്കുവ കണ്ടിറങ്ങി വന്ന സമയത്ത് അയാളൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചായിരുന്നു. സൂര്യ, കാർത്തി അവരുമായിട്ടൊക്കെ കുഞ്ഞിലെ നിന്നിട്ടുള്ള ഒരു മുപ്പത് വർഷത്തെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതേ വീഡിയോ മീൻസ് വീട്ടിൽ വന്നിട്ടും അദ്ദേഹം ആ ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഫോട്ടോ. എന്നാൽ നമുക്ക് ആ വീഡിയോ വെച്ചിട്ട് ചെകുത്താൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ഇത് സംബന്ധമായിട്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
Strictly പ്രൊഫഷണൽ. ഇന്ന് കങ്കുവ റിലീസായി. എൻ്റെ ചേട്ടൻ തന്നെയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ സന്തോഷം, ഭയങ്കര സന്തോഷം. പോയി തിയേറ്ററിലെ പടം കണ്ടു. ബട്ട് ഒരു <coughs> പേഴ്സണൽ കാര്യം ഒന്ന് കാണിക്കണം തോന്നി നിങ്ങൾക്ക്. എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് കേട്ടോ. ആ, മുമ്പ് അറിയാം, എല്ലാവർക്കും അറിയാം, ലിവർ ട്രാൻസ്പ്ലാന്റ് സമയത്താണ് കങ്കുവ ഷൂട്ടിംഗ് നടന്നത്. ബട്ട് ഒരു ഫോട്ടോ കാണിക്കാം. ഇപ്പോൾ കങ്കുവ പാർട്ട് ടു വരുന്നുണ്ട്. ഒരു ഫോട്ടോ കാണിക്കാം, ഭയങ്കര പ്രഷ്യസ് ഫോട്ടോ കേട്ടോ. ഈ ഫോട്ടോ ഈ ഫോട്ടോ എന്ന് പറയുന്നത് മുപ്പത് വർഷം മേലിൽ എടുത്ത ഒരു ഫോട്ടോയാണ്. സോ ഒരു സെക്കൻഡ്, ബ്രൈറ്റ്നസ് കൂട്ടിക്കട്ടെ. മുപ്പത് വർഷം മുമ്പ്. ഓക്കെ, ഇത് സൂര്യ, ഇത് കാർത്തി. സൂര്യ, കാർത്തി, ഇതെന്റെ ചേട്ടൻ. ഞാനാണ് ഇളയത്. ഇവിടെ ഉണ്ട് ഞാൻ.
So history will repeat again hundred percent. വളരെ സന്തോഷമുണ്ട്. അന്ന് ഞങ്ങൾ ആർക്കും അറിഞ്ഞില്ല ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരു പടം ചെയ്യുന്നു. ബട്ട് ഇന്ന് കങ്കുവാല ഞാനില്ല പാർട്ട് വണ്ണില്. Let see, വിധി പോലെ നടക്കട്ടെ. I am so happy. നല്ല ഒരു ഫിലിം, നല്ല ഒരു ഹിസ്റ്റോറിക് ഫിലിം. ഞാൻ എൻ്റെ ചേട്ടനോട് അറിയാം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം ആഹ്, ഒരു ഹിസ്റ്റോറിക് ഫിലിമിൽ അഭിനയിക്കുമ്പോൾ ഫുൾ ഹെൽത്തിൽ, ഫുൾ മെന്റൽ ഹെൽത്തിലും ഫിസിക്കൽ ഹെൽത്തിലും അഭിനയിക്കണം. Let see Kanguva two.
അതിന് kanguva two ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഒട്ടും ചാൻസ് ഇല്ല. ആ മൂവി ഇറങ്ങാൻ ചാൻസ് കുറവാണ് സത്യത്തിൽ. കാരണം അതുപോലെ എടുത്തു വെച്ചിരിക്കുന്നത് ബാലയുടെ ചേട്ടന്. എന്തായാലും kanguva two എന്തായാലും ഒരു പത്ത് വർഷത്തേക്ക് നിങ്ങൾ നോക്കണ്ട, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിൽ വല്ല അത്ഭുതം വല്ലതും നടക്കേണ്ടി വരും. പിന്നെ ബാല ഓക്കെ, ബാല വരുന്നെങ്കിൽ വരട്ടെ, അതൊക്കെ ബാലയുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ. ചെകുത്താൻ ഇത് സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പിട്ടൊരു വീഡിയോ ആണ് കേട്ടോ, അത് ഞാൻ വെച്ചുതരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും ബാല എങ്ങനെയാണ് ചേട്ടൻ കാണുന്നതെന്നൊക്കെ ചെകുത്താൻ പറയുന്നത്.
ഈ കങ്കുവ എന്ന് പറഞ്ഞ പടം വി ബാലയുടെ ചേട്ടനല്ലേ ശിവ ഡയറക്ടർ. പടത്തിൽ ചാൻസ് കൊടുത്തില്ല, ഷൂട്ടിംഗ് ലൊക്കേഷനിലൊന്നും അടുപ്പിച്ചില്ല, ഒരു പരിപാടിക്കും കണ്ടില്ല. പോട്ടെ, കേരളത്തിലെ ലുലുമോള് ഇടപ്പള്ളി പ്രൊമോഷനായിട്ട് സൂര്യയൊക്കെ വരുന്നു, വൻ പരിപാടി നടക്കുന്നു. സൂര്യ അവിടെ വന്നിട്ട് ദുൽഖറിന്റെ പടം സൂപ്പറായിട്ട് ഓടുന്നുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ പറയുമ്പോൾ തൊട്ടപ്പുറത്ത് കലൂര് ഒരു ഫ്ലാറ്റിൽ ആ പ്രദേശത്തോട്ട് വെറും ഒരു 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 പതിനഞ്ച് മിനിറ്റ് പോലും ദൂരമില്ലാത്തൊരിടത്തേക്ക് എത്താൻ പറ്റാതെ, അങ്ങോട്ട് ചെന്ന് നോക്കാൻ പറ്റാതെ, അങ്ങോട്ട് ചെന്ന് കയറാൻ അനുവദിക്കാതെ അങ്ങനെ ഒരുത്തനെ മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്തൊരവസ്ഥയത്. ഏ ഇവിടെ ഉള്ളവന്മാർക്ക് ഇങ്ങനെ പൊക്കി പിടിക്കാനൊക്കെ തോന്നും, പക്ഷെ അടുത്തറിയാവുന്നവരാരും അടുപ്പിക്കാത്തവനാ. മനസ്സിലായോ?
ഒന്ന് വെച്ചാൽ ഇദ്ദേഹം പറയുന്ന കറക്റ്റ് കാര്യമല്ലേ? ഓക്കെ, അഭിനയിക്കാൻ പറ്റിയില്ല, സിറ്റുവേഷൻ കാര്യങ്ങളോ കൊണ്ടാണെന്ന് മനസ്സിലാക്കാം. ഈ പറയുന്ന ഈ സൂര്യ കൊച്ചിയിലോ എറണാകുളത്തോ വന്ന സമയത്ത് ഈ പറയുന്ന ബാലയുടെ വീടിൻ്റെ അവിടെ നിന്ന് പത്തോ ഇരുപത് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഈ പറയുന്ന ഇവിടെ. അത്രയും വലിയൊരു പ്രോഗ്രാം നടന്ന സമയത്ത് എന്തുകൊണ്ട് ഇദ്ദേഹത്തിനെ അവിടെ ക്ഷണിച്ചില്ല? എന്തുകൊണ്ട് ബാലയുടെ ഫാമിലിയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല? ഇപ്പൊ തന്നെ എല്ലാവരും പറയുന്നത് വെച്ചാൽ എന്തൊക്കെയോ വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ട്, ഫാമിലി ആയിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നതൊക്കെ. ഇതിന്റെ കറക്റ്റ് സത്യാവസ്ഥയും കാര്യങ്ങളും അറിയത്തില്ല. പക്ഷേ എന്തുകൊണ്ട് ബാല ബാല അവിടെ ക്ഷണിച്ചില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വലിയ സ്വന്തം ബ്രദർ, ഒരമ്മയുടെ അച്ഛൻ്റെ മക്കളാണ് അവർ. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
അടുത്തറിയാവുന്നവരാരും വീട്ടിൽ കയറ്റുന്നില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു നാശമാണ്. ഊഹ്, അതൊരു വല്ലാത്ത സ്വഭാവമായിരിക്കും അല്ലേ? അതുകൊണ്ട് ഇവിടെ എങ്ങും ഇല്ല, തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കുകയാണ്. എല്ലാ ആൾക്കാരും ചോദിക്കത്തില്ലേടേ, ഇവിടെ വലിയ ഡയലോഗടിയും ബഹളം എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ കയറ്റുന്നില്ല. വീട്ടിൽ ചെല്ലും, പക്ഷെ പരിപാടിക്കൊന്നും വിളിക്കത്തില്ല, ഇങ്ങോട്ടും വരത്തില്ല, ആർക്കും താല്പര്യമില്ല.
പിന്നെ രണ്ടും മൂന്നും നാലും ഒക്കെ കഴിഞ്ഞാൽ ചിലപ്പോ ആൾക്കാർ വര വരത്തില്ല, ഒന്നിനും രണ്ടിനും ഒക്കെ അത് പോട്ടെ. പക്ഷെ മറ്റേതങ്ങനല്ല. ഇവനെ ഉണ്ടല്ലോ വേണ്ട ആർക്കും, ബിഗ് സൈസ് വേസ്റ്റ്. അതുകൊണ്ടാ അടുപ്പിക്കത്തില്ല, അറിയാവുന്ന ഒരു പരിസരത്തെങ്ങും അടുപ്പിക്കത്തില്ല. അല്ലേ എന്താ കേരളത്തിലല്ലേ നടക്കുന്നേ? എന്തുകൊണ്ടാ പ്രദേശത്ത് അടുക്കാൻ പറ്റാതെ പോയി? ആരൊക്കെയാ വന്ന? എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ കണ്ടു? ചോദിച്ചാ പറയും ഇവിടെ ഇല്ല, വേറെ എവിടെ പോയേക്കുവാ. ആ സമയത്ത് തന്നെ പോവും, വേറെ ഒരു സമയത്തും പോകത്തില്ല. നാണക്കേട് ഒഴിവാക്കാൻ പോയതല്ലേ, ആൾക്കാർ ചോദിക്കുമെന്നറിയാം. ഒരു വിലയില്ലെന്നേ, ചുമ്മാ ഇരുന്ന് പറയാ കോഴി കോടി കോടി ഏണ്ട് കോടി, എത്ര കോടി ഉണ്ടായിട്ട് എന്ത് കാര്യം? കഷ്ടം. കൊണ കൊണ കൊണാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പിന്നെ നാണം ഉളുപ്പില്ല കിടന്നാണ്ടൊക്കെ പറയുന്നതാണ്. എന്തോ ഇത് അതിൽ ഉളുപ്പില്ലാത്ത പണിയാ കാണിക്കുന്നത് മൊത്തം. കയ്യിലിരിപ്പ് മൊത്തം പ്രശ്നമാ. അവന് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ എന്നാലും ഒന്നാലോചിച്ച് അതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെ, എന്ത് ഇത്രയ്ക്ക് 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 വേണ്ടാതെ വരാൻ എന്താ കാര്യം? ഓ ഓ ഗതികേട് നോക്കിക്കോണേ, വല്ലാത്തൊരു ഗതികേട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നടക്കുമ്പോൾ സ്വന്തം ചേട്ടൻ അല്ലെങ്കിൽ വേണ്ട ബന്ധുക്കൾ ആരും അത്ര നല്ല കാര്യം നടന്നിട്ട് അടുപ്പിക്കുന്നില്ലെന്ന് നിനക്ക് നീ എങ്ങനെ
ഇത് നല്ല രീതി മുതലാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ചെകുത്താനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനങ്ങോട്ട് കഷ്ടകാലമായിരിക്കും. പ്രത്യേകിച്ച് ആ സിദ്ദിഖിന്റെ കാര്യത്തിൽ തന്നെ മനസ്സിലായതാ ഇവൻ ശരിക്കും ചെകുത്താൻ തന്നെയാണോ എന്നുള്ള രീതിയിൽ. ഇതായിട്ട് പിന്നെ പറയാനുള്ള ബാലയുടെ കാര്യങ്ങൾ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സും ഈ ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, അവരെല്ലാവരും അവിടെ പോയിട്ടുണ്ടായിരുന്നു മിക്കവരും. പിന്നെ ബാലയെ പോലെ ഒരാൾക്ക് പോയിക്കൂടെ, പോരാത്തിന് സ്വന്തം ചേട്ടനാണ് സ്വന്തം ചേട്ടനാണ്. അപ്പോൾ തീർച്ചയായിട്ടും പോകാൻ പറ്റുമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് പോയില്ല? അപ്പോൾ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളാണ്. ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ ഒന്നിനും അടുപ്പിക്കുന്നില്ല, ബാല വലിഞ്ഞു കയറി ചെല്ലുകയാണെന്നുള്ള രീതിയിലാണ് ചെകുത്താൻ പറഞ്ഞു വരുന്ന കാര്യം. ഓക്കെ, അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ ചെകുത്താനും അറിയാം. ഇവരുടെ കാര്യങ്ങളൊക്കെ നേരത്തെ ഇയാളുമായിട്ട് പ്രശ്നങ്ങളും അങ്ങോട്ടും ഒക്കെ ഉണ്ടായിട്ടുള്ളതായിരുന്നല്ലോ സത്യം പറഞ്ഞാൽ. പിന്നെ kanguva ടൂവിലൊക്കെ ഇനി അഭിനയിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇനി ആ പടം നടക്കുമെന്ന് പോലും അറിയത്തില്ല. പിന്നെന്തിനാണ് ഇങ്ങനെ വായ്ത്താളം അടിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് സീക്രട്ട് ഏജന്റിനെ പറഞ്ഞായിരുന്നു, അവൻ എൻ്റെ ഒരു അനിയനെ പോലെ ഞാൻ അവനെ എപ്പോഴും കാണുന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ അവനൊന്നും പറയത്തില്ല, അല്ലെങ്കിൽ ഞാൻ അവനെ ഞാൻ ഇത് ചെയ്തേനെ എന്നുള്ള രീതിയിലൊക്കെ കുറേ ഡയലോഗ് അടിച്ചത്. പിന്നെ ചെകുത്താൻ്റെ കലിപ്പ് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, അന്നത്തെ തോക്കെടുത്തുകൊണ്ട് ചെന്നിട്ട് അണ്ണനെ ഭീഷണിപ്പെടുത്തിയതും അതൊരു വലിയൊരു വിവാദമായതായിരുന്നു. ഓക്കെ, എന്തായാലും ബാലയ്ക്ക് വന്ന് വന്ന് ഭയങ്കര നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അമൃത വിഷയത്തിലും ഈ എലിസബത്ത് വിഷയത്തിലും ഒരുമാതിരി എന്താ പറയണ്ടേ, ആ ഒരു വിഷയം നല്ല രീതിയിൽ ആളി കത്തിയത് അതൊന്ന് അണഞ്ഞ് വന്നപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു. ഇപ്പൊ കങ്കുവ, ഇപ്പൊ ബ്രദർ, അത് പടം ഫ്ലോപ്പ് ആയല്ലോ. ആ ഫ്ലോപ്പ് ആയ തുടർന്ന് പിന്നെ എൻ്റെ ബ്രദറാണ് അങ്ങനെയാണ്. പിന്നെ ഇയാൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് പടത്തിനെ കുറിച്ചൊക്കെ തന്നെ.
അപ്പോൾ ആദ്യത്തെ ഇരുപത് മിനിറ്റ് കൊള്ളത്തില്ലായിരുന്നു, പിന്നെ അങ്ങോട്ട് വേറെ ലെവലാക്കി കളഞ്ഞു. ബാല പറഞ്ഞ കറക്റ്റ് കാര്യം, ആദ്യത്തെ ഇരുപത് മിനിറ്റ് ഒരു കാശിനും കൊള്ളത്തില്ല, അത് സത്യം അദ്ദേഹം പറഞ്ഞ. ബാക്കി പറഞ്ഞത് പച്ചക്കള്ളമാണ്. പിന്നെ സ്വന്തം ബ്രദറിൻ്റെ പടമല്ലേ ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുമോ? കാരണം സെക്കൻഡ് പാർട്ട് ഉപയോഗിക്കേണ്ടതല്ലേ, അഭിനയിക്കേണ്ട ആളായി നിൽക്കുന്നത്. എനിക്കൊന്ന് സൂര്യയുടെ അച്ഛനായിട്ടായിരിക്കും ചിലപ്പം വരാൻ ചാൻസ്. ഓക്കെ, എനിക്കിത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തിനാണോ ഈ വന്ന് വായിത്താളം അടിക്കുന്നതെന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you.